ഹായ്, നമസ്കാരം. Welcome back to Taste and Tales with Sudha. നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അതെ, ഞാനിന്നിവിടെ വന്നിരിക്കുന്നത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടും അതുപോലെ തന്നെ ഡിന്നറായിട്ടും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു നല്ല മൊരിഞ്ഞ ഗോതമ്പ് ദോശയുടെയും പിന്നെ അതിൻ്റെ കൂടെ പോകുന്ന നല്ലൊരു സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയുടെയും റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ കറി എന്ന് പറഞ്ഞാൽ നമുക്ക് ദോശയുടെയും ചപ്പാത്തിയുടെയും പൂരിയുടെയും കൂടെ ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കറിയാണ് കേട്ടോ. വളരെ ടേസ്റ്റിയുമാണ്, എന്നാൽ നമുക്ക് അത്യാവശ്യം പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ചെയ്യണമെന്ന് നമുക്ക് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് സവാള എടുത്ത് തൊണ്ടൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ ഇതിനെ ഒന്ന് രണ്ടിനെ ഒന്ന് അതിനകത്തൊന്ന് ഒരെണ്ണം എടുത്തിട്ട് ചെറുതായിട്ട്, തീരെ ചെറുതായിട്ട് നമ്മളൊന്ന് സ്ലൈസ് ചെയ്തെടുക്കണേ. അപ്പോൾ ഇത് ഞാൻ ഈ ചോപ്പറിൽ വെച്ചാണ് ഇതാ ഒരു സവാള സ്ലൈസ് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ പിന്നെ അടുത്ത സവാള ചെറുതായിട്ട് ഇങ്ങനെ അരിഞ്ഞും എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ രണ്ട് സവാള ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ആദ്യം നമ്മൾ ഉണ്ടാക്കുന്നത് ദോശയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് കപ്പ് ഗോതമ്പ് മാവ് എടുത്തിട്ടുണ്ട്. ആ രണ്ട് കപ്പ് ഗോതമ്പ് മാവ് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ ആ എടുത്തു വെച്ച ആ വലിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞ ആ ഉള്ളിയും കൂടെ ഈ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്ത് ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചുകൊണ്ട് വരാം കേട്ടോ. അപ്പേ ഇത് ഞാൻ രണ്ട് പ്രാവശ്യമായിട്ടാണ് കേട്ടോ അരച്ചെടുത്തത്. അപ്പോൾ ഇത് നമ്മുടെ മാവൊക്കെ നന്നായിട്ട് അരച്ച് ആ ഇനി നമുക്ക് വേണ്ട ആ ഒരു കൺസിസ്റ്റൻസിയിൽ നല്ലതായിട്ട് അരച്ച് ഇവിടെ എടുത്തിട്ടുണ്ട്. നമുക്കിതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ഒരു ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസും കൂടി ചേർക്കേണ്ടതുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ ആ ചോപ്പ് ചെയ്ത് വെച്ച ആ ഒരു ഒണിയൻ ഇതിനകത്തേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു രണ്ട് മൂന്ന് പച്ചമുളക് അതുപോലെ തന്നെ ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ കൂട്ടത്തിൽ ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ എണ്ണ, വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അതും കൂടെ ഒഴിച്ചു കൊടുത്ത് ഇനി ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്തിട്ട് ഉപ്പൊക്കെ നിങ്ങളുടെ പാകത്തിനുണ്ടോ എന്ന് നോക്കണവേ. ഉപ്പ് നിങ്ങളുടെ ആവശ്യത്തിന് ഇട്ട് കൊടുക്കണം. അപ്പോൾ അതേ നമ്മുടെ മാവൊക്കെ ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്ത് നല്ല സെറ്റാക്കി എടുത്തിട്ടുണ്ട്. പിന്നെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ മാവിനി നമുക്ക് റെസ്റ്റ് ചെയ്യാനൊന്നും വെ ചെയ്യാനൊന്നും വയ്ക്കേണ്ട ആവശ്യമില്ല. ഇത് നമുക്ക് ഇപ്പം തന്നെ ചുട്ടെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് ഞാനിവിടെ ഒന്ന് നന്നായിട്ട് ഇതിനെ സെറ്റ് ചെയ്ത് ഒന്നിവിടെ മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു ദോശച്ചട്ടി അടുപ്പത്തേക്ക് വെച്ച് ആ ദോശച്ചട്ടിയിലേക്ക് കുറച്ച് എണ്ണയൊക്കെ ഒന്ന് തടവി കൊടുക്കാം കേട്ടോ. എണ്ണയൊക്കെ ഒന്ന് തടവി കൊടുത്തിട്ട് ഈ മാവ് ഞാനൊരു ഒരു ഒരു കയ്യിലും കുറച്ചും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരുപാട് വട്ടത്തിൽ ഇതിനെ പരത്തരുതും, അത്യാവശ്യം ഒരുവിധം ചെറുത് ചെറുതായിട്ടൊരു കനത്തിലാണ് നമ്മളിതിനെ ചുട്ടെടുക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ മാവെല്ലാം ആദ്യത്തെ ദോശയ്ക്ക് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചെറുതായിട്ടൊന്നും ഡ്രൈ ആയിട്ട് വരുമ്പോഴത്തേക്കും അതിനകത്തേക്ക് കുറച്ച് എണ്ണയൊന്ന് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്താൽ മതി, അല്ലെങ്കിൽ ചെയ്യണ്ടേ. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആ ഇതുപോലെ തന്നെ നമുക്ക് എല്ലാ ദോശയും ഒന്ന് ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ദോശയൊക്കെ ചുട്ടെടുക്കുന്ന സമയത്ത് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലും ഇതിനകത്ത് വീഡിയോ ഒക്കെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഈ ചാനലിനെ ഒന്ന് ലൈക്ക് ചെയ്യാനും പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റുകളായിട്ട് പറയാനും ഒക്കെ ഒന്ന് ഓർത്തേക്കണേ. പിന്നെ നിങ്ങളിത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണണമെങ്കിൽ ഒന്ന് എല്ലാ കൂട്ടുകാരും സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ദോശയെല്ലാം ഇവിടെ ഞാൻ ചുട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നോക്കിയാൽ നല്ല മൊരിഞ്ഞ ദോശ, നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ആ ഉള്ളിയുടെയും പച്ചമുളകിൻ്റെയൊക്കെ ടേസ്റ്റ് വരുമ്പോഴത്തേക്കും ഈ ദോശ കറിയൊന്നും ഇല്ലെങ്കിൽ തന്നെ കഴിക്കാൻ പറ്റും. ഇതെൻ്റെ അമ്മയുടെ സ്പെഷ്യൽ ദോശയും കൂടിയാണ് കേട്ടോ. എപ്പം നാട്ടിൽ പോയാലും അമ്മ ഇത് ഉണ്ടാക്കി തരും, അല്ലെങ്കിൽ അമ്മ ഇവിടെ വരുമ്പോഴാണെങ്കിലും ഉണ്ടാക്കി തരുന്ന ഒരു സാധനമാണ്. ഇനി നമുക്കിതിനൊരു കറി വെക്കാം. അതിന് വേണ്ടി ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതിനകത്തേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു അര ടീസ്പൂണ് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുകൊക്കെ പൊട്ടി വന്നപ്പോഴത്തേക്കും ഒരു അര അര ടീസ്പൂണ് ചെറിയ ജീരകം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു ടീസ്പൂണ് നമ്മുടെ കടലപ്പരിപ്പും കൂടെ അതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം ഒന്ന് മൂത്ത് വന്നപ്പോഴത്തേക്കും ഒരു രണ്ട് വറ്റൽമുളക് ചെറുതായിട്ട് കീറിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും രണ്ട് പച്ചമുളകും ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനെല്ലാത്തിനെയും കൂടി നമുക്ക് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം അതിനകത്തേക്ക് നമുക്ക് ഒരു കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു സവാള ഞാൻ നീളത്തിലാണ് അരിഞ്ഞിരിക്കുന്നത്, നിങ്ങൾക്ക് ചെറുതായിട്ട് വേണമെങ്കിലും അരിഞ്ഞെടുക്കാം കേട്ടോ. ഒരു വലിയ സവാള നീളത്തിൽ അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതിനെല്ലാത്തിനെയും കൂടി നമുക്കൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം നീ നമ്മുടെ സവാളയും നമ്മുടെ ആ ഇഞ്ചിയും പച്ചമുളകും ആ എല്ലാ സാധനവും കൂടെ നന്നായിട്ടൊന്ന് നമുക്കൊന്ന് സോട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ദേ ഇതിവിടെ ഏകദേശം നന്നായിട്ട് തന്നെ സോട്ടായിട്ട് വന്നിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഒരു വലിയ തക്കാളിയാണ് കേട്ടോ ഞാൻ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ഇതിനകത്തേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിനെയും കൂടിയിട്ട് ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാവേ. മിക്സ് ചെയ്തൊക്കെ എടുത്തിട്ട് ഇതിനെ നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് അടച്ച് വെച്ചിട്ട് ഇതിനെ ഒന്ന് നന്നായിട്ട് വേവിച്ചെടുക്കാവേ. അപ്പോൾ ഇതിപ്പോൾ തുറന്നപ്പോൾ നമ്മുടെ തക്കാളിയും ഉള്ളിയും എല്ലാം നന്നായിട്ട് ഇവിടെ വെന്ത് നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിനകത്തേക്ക് നമുക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ഒന്നിപ്പോൾ ചേർത്ത് കൊടുക്കാം. ആ മഞ്ഞൾപ്പൊടിയും പിന്നെ പാകത്തിന് ഒരു അര ടീസ്പൂൺ ഉപ്പ്, ഉപ്പ് നിങ്ങളുടെ പാകത്തിന് ഇട്ട് കൊടുക്കണേ. ആ ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് വീണ്ടും ഇതിനെ നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് വന്നു കഴിയുമ്പോഴത്തേക്കും നമുക്കൊരു രണ്ട് പിഞ്ച് അളവിൽ നമ്മുടെ ഒരു കായപ്പൊടിയും കൂടെ ഇതിനകത്തേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ആ കായപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത് വീണ്ടും ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വയ്ക്കാവേ. ഇനി ഇതിനകത്തേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഒരു ചെറിയ ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണേ. വെള്ളം നിങ്ങളുടെ ആവശ്യത്തിന് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. എന്തോരം ചാറ് നിങ്ങൾക്ക് വേണോ അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതിനെ ഒന്ന് മൂടി വെച്ച് വേവിക്കാം കേട്ടോ. ഇത് വെന്ത് വരണ സമയത്ത് നമുക്കൊരു പാത്രത്തിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ നമ്മുടെ കടലമാവ് എടുത്ത് വെച്ചിട്ട് അതിനകത്തേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് ഇതിനെ നന്നായിട്ടൊന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ കടലമാവും വെള്ളവും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ആ ഒരു മിക്സ്ചർ നമ്മളിപ്പോൾ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഈ സമയത്ത് നമ്മുടെ തക്കാളിയും ഉള്ളിയും എല്ലാം നന്ന് നല്ലതായിട്ട് വെന്ത് നല്ല സെറ്റായിട്ട് ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വെന്ത തക്കാളിയുടെ ഉള്ളിയുടെയും അകത്തേക്ക് നമ്മൾ റെഡിയാക്കി വെച്ച കടലമാവിൻ്റെ മിക്സ് നമുക്കിപ്പോൾ ഒന്ന് ചേർത്ത് കൊടുക്കാവേ. ഇത് ചേർത്ത് കൊടുത്തിട്ട് ഇതിനെ നന്നായിട്ട് ഇളക്കണം കേട്ടോ. തീ ഒരുപാട് കൂട്ടി വയ്ക്കരുത്, ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതിനെ കൈവിടാതെ ഇളക്കണം, അല്ലെങ്കിൽ ചിലപ്പോൾ ഇത് പെട്ടെന്ന് കുറുകിപ്പോകും കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ കടലമാവ് ഒഴിച്ച് ആ തക്കാളിയും ഉള്ളിയും എല്ലാം കൂടെ നന്നായിട്ടിവിടെ വെന്ത് നല്ല സെറ്റായിട്ട് വരുന്നുണ്ട്. ഇപ്പോൾ ഇത് നമ്മുടെ കറിയൊക്കെ നന്നായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പം അപ്പം നിങ്ങൾ ഈ സമയത്ത് നിങ്ങളുടെ കറിക്ക് ആവശ്യത്തിന് ഉപ്പൊക്കെ ഉണ്ടോ എന്ന് എല്ലാം ഒന്ന് നോക്കണം കേട്ടോ. എൻ്റെ കറിക്ക് ഉപ്പെല്ലാം നല്ല പാകത്തിനുണ്ടായിരുന്നു. അപ്പം ഞാനിതിനെ ഒന്നും കൂടെ മൂടി വെച്ച് ഒരു കുറച്ച് സമയം ഒന്നും കൂടെ ഒന്ന് തിളപ്പിച്ച് നല്ല സെറ്റാക്കിയെടുത്ത് ആ കടലമാവിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി ഇപ്പം നമ്മുടെ കറി നല്ല സൂപ്പർ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് ഫ്രഷായിട്ടുള്ള നല്ല മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ മല്ലിച്ചപ്പും കൂടി ഇടുമ്പോഴത്തേക്ക് ഇതിന് നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇതേ നമ്മുടെ ആ ഒരു ചപ്പാത്തിക്കും പൂരിക്കും ദോശയ്ക്കും ഒക്കെ കഴിക്കാൻ പറ്റുന്ന ആ ഒരു കറി ഇവിടെ നല്ല സെറ്റായി നല്ല കുറുകി ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊരു നല്ലൊരു ടേസ്റ്റാണ്. ഇത് നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മുടെ കറി ദേ ഇങ്ങനെയാണ് കേട്ടോ ഫൈനൽ. ഞാനിതിനെ ഒരു സെർവിങ് ഡിഷിലേക്ക് മാറ്റി കൊടുക്കുവാണ്. നല്ല നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. നല്ല സൂപ്പർ കറിയാണ് കേട്ടോ. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി എടുക്കാനും പറ്റും. എന്നാൽ ഇത് ചപ്പാത്തിയും ദോശയും ചോറും എല്ലാത്തിൻ്റെയും കൂടെ പോകുന്ന ഒരു നല്ലൊരു കോംബോയും കൂടിയാണ് കേട്ടോ. അപ്പം നമ്മുടെ കറിയും ദോശയും എല്ലാം ഇവിടെ റെഡിയായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്നൊരു ദിവസം ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായം ഒന്ന് പറയുകയും ചെയ്യണേ. അപ്പം നമ്മുടെ ദോശയിലേക്ക് നമുക്ക് ഈ കറിയൊന്ന് ഒഴിച്ച് കൊടുത്ത് കുറച്ചൊന്ന് കഴിച്ച് നോക്കാവേ. ഓ നല്ലൊരു നല്ലൊരു മണമാണ് കേട്ടോ ഈ കറി. അപ്പോൾ നിങ്ങൾ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് അഭിപ്രായം പറയുകയും ചെയ്യണം. പിന്നെ നിങ്ങൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും നല്ല ദിവസങ്ങൾ ആശംസിച്ചുകൊണ്ട് thank you for watching.